ഓർഫണായിട്ടുള്ള ഹീറോയിൻ ഒരു ചർച്ചിലേക്ക് പോകും. അവിടെ വെച്ച് അവളുടെ ഡ്രീമിൽ ഒരുപാട് വിയേർഡായിട്ടുള്ള കാര്യങ്ങൾ നടക്കും. പിന്നീട് എന്തായിരിക്കും നടന്നിട്ടുണ്ടാകുക? പറഞ്ഞു വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇറങ്ങിയ the Dan എന്ന മൂവിയെ പറ്റിയാണ്. അപ്പം welcome to movie hunter Malayalam. നമുക്കിതാ വീഡിയോയിലേക്ക് പോകാം. മൂവി ആരംഭിക്കുമ്പോൾ നമ്മളെ കാണിക്കുന്നത് നയൻറ്റീൻ ട്വൻറ്റി ടു ടൈമാണ്. അവിടെ ഒരു പെണ്ണ് അവളുടെ വീട്ടിലേക്ക് സൈക്കിൾ ചവിട്ടി പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ പടത്തിലെ ഹീറോയിനായിട്ടുള്ള റോസ്. അവളുടെ ഗ്രാൻഡ് അവൾക്കൊരു മണ്ണ് കൊടുക്കുന്നതായി കാണിക്കും. ഇത് കണ്ട ഹീറോയിൻ ചോദിക്കും, ഇതെന്തിനാണ് എനിക്ക് തന്നതെന്ന്. ഗ്രാൻഡ പറയും, ഈ പ്രകൃതിയിലുള്ള എല്ലാ തിങ്സും നിനക്ക് ഗോഡാണെന്ന്. അതോടൊപ്പം തന്നെ ഒരു മാലയും കൂടി അവൾക്ക് കൊടുക്കും. പുള്ളി പറയും, ഇതെൻ്റെ ഫാദർ എനിക്ക് തന്നതായിരുന്നു, ഇത്രയും കാലം എന്നെ ഈവിളിൽ നിന്ന് രക്ഷിച്ചത് ഇതാണ്, അതുപോലെ തന്നെ നിൻ്റെ ഡാഡിയെ ഫസ്റ്റ് വേൾഡ് വാറിൽ നിന്ന് രക്ഷിച്ചത് ഇതാണെന്നും പറയും. പിന്നീട് വൺ വീക്ക് കഴിഞ്ഞ് ഹീറോയിൻ്റെ ഫാമിലി ഫുഡ് കഴിക്കാനായിരിക്കും. ആ ടൈമിൽ അവളുടെ ഡാഡി അങ്ങോട്ടേക്ക് വരും. പക്ഷെ അന്ന് അവൻ വളരെ വിയേഡായിട്ടായിരുന്നു പെരുമാറിയിരുന്നത്. കയ്യിലൊരു ഹാമറും ഉണ്ടായിരുന്നു. ഇത് കണ്ട ഉടനെ തന്നെ എല്ലാവരും ഒന്ന് പേടി. അങ്ങനെ അവൻ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാനായിരിക്കും. ആ ടൈമിലാണ് വേൾഡ് വാറിൽ നടന്ന കാര്യങ്ങളെല്ലാം ഇവൻ്റെ ഓർമ്മയിലേക്ക് വരുന്നത്. ഉടനെ തന്നെ അവൻ അവിടെ നിന്ന് എണീറ്റങ്ങ് പോകും. ഇത് കണ്ട ഉടനെ കുട്ടികൾ ചോദിക്കും, എന്താ ഡാഡി അങ്ങനെ എണീറ്റ് പോയതെന്ന്. ഏയ്, ഡാഡി ഇന്ന് വേറെ എന്തെങ്കിലും ഒരു മൂഡിലായിരിക്കുമെന്ന് അവർ അമ്മ അവരോട് പറയും. അന്ന് രാത്രി ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ഡാഡി പെട്ടെന്ന് ഞെട്ടി എണീക്കും. നോക്കുമ്പോഴോ തൊട്ടടുത്ത് ഹാമർ ഇരിക്കുന്നു. പുള്ളി ആ ഹാമർ എടുത്ത് വൈഫിൻ്റെ തലക്കടിച്ച് കൊല്ലും. ഈ ശബ്ദം തൊട്ട് താഴെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന റോസ് കേൾക്കുന്നുണ്ടായിരുന്നു. പുള്ളി അതോടൊപ്പം തന്നെ മറ്റ് രണ്ട് മക്കളെയും കൂടി കൊല്ലും. പിന്നീട് ഡാഡി ഹീറോയിനെ അന്വേഷിച്ച് അവളുടെ മുറിയിലേക്ക് വരും. പക്ഷെ അവൾ അവിടെ ഇല്ലായിരുന്നു. അങ്ങനെ പുള്ളി അവളെ അന്വേഷിച്ച് വീടിന് വെളിയിലേക്ക് ഇറങ്ങുമ്പോഴോ ദേ നിൽക്കുന്ന ഹീറോയിൻ. ഇത് കണ്ട ഉടനെ തന്നെ ഡാഡി അവളെ കൊല്ലാനായി വരും. ആ ടൈമിലാണ് അവളുടെ ഗ്രാൻഡ വന്ന് ഡാഡിയുടെ തലയ്ക്കടിക്കുന്നത്. പക്ഷേ ഡാഡി അവളുടെ ഗ്രാൻഡയെ കൂടി കൊല്ലും. പിറ്റേ ദിവസം പോലീസ് അങ്ങോട്ടേക്ക് വരും. എല്ലാവരുടെയും ബോഡി കണ്ടതിന് ശേഷം ചോദിക്കും, ആരെങ്കിലും ജീവനോടെ ഉണ്ടോ എന്ന്. റോസ് എന്നൊരു പെൺകുട്ടി മാത്രമുണ്ട്, പക്ഷേ അവളിപ്പം മിസ്സിംഗ് ആണെന്ന് കൂടുള്ള പോലീസ് പറയും. പിന്നീട് അവരെങ്ങനെയൊക്കെയോ റോസിനെ തേടി കണ്ടുപിടിക്കും. നിനക്ക് വേറെ ഏതെങ്കിലും റിലേഷനുണ്ടോ? ഉണ്ടെങ്കിൽ പറ, നിന്നെ അവിടെ കൊണ്ടുവിടാമെന്ന് പോലീസ് പറയും. എനിക്കിനി ആരുമില്ല, ഞാനൊരു ഓർഫണാണെന്ന് അവൾ വളരെ വിഷമത്തോടെ പറയും. ഇത് കേട്ട പോലീസ് പറയും, എനിക്കൊരു പ്ലേസ് അറിയാം, നല്ല സേഫായിട്ടുള്ളൊരു പ്ലേസ്, നിനക്കിഷ്ടമാണെങ്കിൽ അവിടെ പോകാമെന്നും പറയും. അങ്ങനെ ഇത് കേട്ട ഹീറോയിൻ അതിനോക്കെയും പറയും. പിന്നീട് ഒരിക്കൽ ഹീറോയിൻ ചർച്ചിലേക്ക് പോകും, അതായത് പോലീസുകാരൻ പറഞ്ഞ ആ പ്ലേസിലേക്ക്. ആ ടൈമിൽ ഫാദർ ഹെൻറിയുടെ അടുത്ത് ഒരാൾ വന്ന് പറയും, പുതിയതായിട്ട് വന്ന പെണ്ണിനെ നിങ്ങൾ welcome ചെയ്യണമെന്ന്. ഇത് കേട്ട ഫാദർ പറയും, ഇത് നിങ്ങൾ പോയി മദർ റിവറൻറ്റിൻ്റെ അടുത്ത് പറയാൻ. ആ ടൈമിൽ തന്നെ ഹീറോയിനെ മദർ റിവറൻറ്റ് welcome ചെയ്യും. നീ ഇനി ഒന്നും പേടിക്കേണ്ട കാര്യമില്ല, ഇത് നിന്റെ പുതിയ വീടാണെന്ന് പുള്ളിക്കാരി പറയും. അങ്ങനെ കുറേ വർഷങ്ങൾ കടന്നു പോകും. നമ്മുടെ ഹീറോയിനാണെങ്കിൽ വളർന്ന് വലുതായിട്ടുമുണ്ട്. ഒരിക്കൽ അവൾ ഫാദറിൻ്റെ അടുത്ത് ചെന്ന് പറയും, അവളിപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള സ്വപ്നങ്ങൾ കാണുവാണെന്ന്.
ഇത് കേട്ട ഫാദർ പറയും, ഏയ് അതൊക്കെ ചെറിയൊരു ഡ്രീമല്ലേ, എല്ലാം ശരിയാകുമെന്ന്. അങ്ങനെ അവൾ അതൊക്കെ കഴിഞ്ഞ് വെളിയിലേക്ക് ഇറങ്ങുമ്പം ഇലയെ കാണും. ഇവളിവിടെ എട്ട് വർഷമായിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ പുറകിൽ ജർമ്മനിയെ നിൽക്കുന്നതും ഇവർ കാണും. പോകുന്ന വഴി ഹീറോയിൻ ചോദിക്കും, അവനെന്താ അങ്ങനെ ആരോടും മിണ്ടത്തില്ലേ എന്ന്. ഇത് കേട്ട ഇല പറയും, ആ അതൊക്കെ വിടെ, ഞാൻ എന്തായാലും ഫൈനൽ ബോക്സ് എടുക്കാൻ പോകുവാണെന്ന്. പിന്നീട് ഹീറോയിൻ വാഷ്റൂമിൽ നിൽക്കുന്ന ടൈമിൽ എന്തോ ഒരു ഡിഫറൻ്റ് ആയ ശബ്ദം കേൾക്കും. പക്ഷേ അവിടെ മുഴുവൻ നോക്കുമ്പോൾ ഒന്നും കാണത്തുമില്ല. ഇവൾക്ക് ഗ്രാൻഡ്മ തന്ന മാലയെടുത്ത് കൈ പിടിച്ചതിന് ശേഷം നോക്കുമ്പോഴോ റോസ് എന്നാരോ വിളിക്കുന്നതായി കേൾക്കും. ഇത് കേട്ട ഉടനെ തന്നെ ഹീറോയിൻ അവളുടെ റൂമിലേക്ക് പോയി പ്രാർത്ഥിക്കാൻ തുടങ്ങും. ആ ടൈമിൽ അങ്ങോട്ടേക്ക് മദർ വരും. എന്തു പറ്റി, നിനക്കെന്താ കുഴപ്പമെന്ന് ചോദിക്കും. ഹീറോയിൻ പറയും, എനിക്ക് നല്ലപോലെ തണുക്കുന്നുണ്ട്, ഫ്രീസ് ആകുന്നത് പോലെയൊക്കെ തോന്നുവാണെന്ന്. ഇത് കേട്ട മദർ പറയും, നിനക്ക് വീണ്ടും ആ ഡ്രീം വന്നല്ലേ എന്ന്. ആ ചില കാര്യങ്ങൾ അങ്ങനെയാണ്, നമ്മൾ തന്നെ ഫേസ് ചെയ്യണം, അതുപോലെ തന്നെയാണ് ഈ ഡ്രീമെന്ന് പറഞ്ഞിട്ട് മദർ അവിടെ നിന്ന് പോകും. അന്ന് രാത്രി ഹീറോയിൻ ഉറങ്ങുന്ന ടൈമിൽ ആരോ അവളെ കെട്ടിയിട്ടേക്കുന്നതായി തോന്നും. അവളതിന് എത്ര രക്ഷപ്പെടാൻ നോക്കിയിട്ട് നടക്കത്തുമില്ല. ആ ടൈമിൽ തന്നെ അവളുടെ വായിൽ നിന്ന് എന്തോ ഒന്ന് പോകുന്നതായി കാണും. പക്ഷേ ഇതെല്ലാം നമ്മുടെ ഹീറോയിൻ്റെ ഡ്രീം തന്നെയായിരുന്നു. രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ ഹീറോയിൻ്റെ ദേഹം മുഴുവൻ വിയർക്കുകയും ചെയ്യും. പിന്നീട് പ്രകൃതിയിൽ കാണുന്നതെല്ലാം വരയ്ക്കുന്നതായിരുന്നു ഹീറോയിൻ്റെ ഹോബി. അങ്ങനെ അവൾ ഒരു ദിവസം വരച്ചുകൊണ്ടിരിക്കുമ്പം ജർമ്മേനിയ അങ്ങോട്ടേക്ക് വരും. ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. പക്ഷേ ഹീറോയിൻ ഒന്നും മിണ്ടത്തില്ല. ഇവിടെയുള്ള എല്ലാവർക്കും ഓരോ പാസ്റ്റ് കാണും, നീ അതൊന്നും ഓർത്തിരിക്കണമെന്ന് ജർമ്മേനിയ പറയും. ഹീറോയിൻ ഇതൊന്നും കേൾക്കാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. പക്ഷെ അവൻ മിണ്ടുന്നത് എല്ലാവർക്കും അത്ഭുതമായിരുന്നു. ഇതെല്ലാം കേട്ട എല്ലാ ഹീറോയിനോട് പറയും, നിനക്ക് എന്തെങ്കിലും പാസ്റ്റ് നടന്നിട്ടുണ്ടോ എല്ലാം ഞങ്ങളോട് പറയാം, ഓപ്പണായിട്ട് എല്ലാം ഷെയർ ചെയ്യാമെന്ന് പറയും. കുറച്ച് കഴിഞ്ഞ് ഹീറോയിൻ ഫാദറിൻ്റെ അടുത്ത് ചെന്ന് പറയും, എനിക്ക് വീണ്ടും ആ ഡ്രീമൊക്കെ വരുന്നു, ആരോ എൻ്റെ അടുത്ത് വന്ന് കൊല്ലാനൊക്കെ പറയുന്നു. രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോഴോ ദേഹം മുഴുവൻ വിയർത്തുമിരിക്കുന്നു. ഞാൻ പണ്ട് പാപം വല്ലതും ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ഹീറോയിൻ ഫാദറിനോട് ചോദിക്കും. ഇത് കേട്ട ഫാദർ പറയും, ഒന്നും പേടിക്കണ്ട, ദൈവം നിൻ്റെ കൂടെ ഉണ്ടെന്നൊക്കെ. പിന്നീട് റോസ് ഇലയുടെ അടുത്ത് നീ എന്തെങ്കിലും ഡിഫറൻ്റ് ആയിട്ടുള്ള ശബ്ദം കേൾക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. പക്ഷേ ഇല കേൾക്കുന്നില്ലെന്ന് പറയും. ഇല ഇവളുടെ ദേഹത്ത് കൈവച്ചിട്ട് നിനക്കെന്തെങ്കിലും അസുഖമുണ്ടോ, ഉണ്ടെങ്കിൽ ഡോക്ടറിനെ പോയി കാണാനും പറയും. പിന്നീട് വീണ്ടും ഹീറോയിൻ ഫാദറിൻ്റെ അടുത്ത് പോയി ഡ്രീമിൻ്റെ കാര്യങ്ങളെല്ലാം പറയും. പക്ഷേ ഫാദർ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയിട്ടുണ്ടായിരുന്നു. ഇവള് പിന്നീടാണ് ഇത് അറിയുന്നതും. നോക്കുമ്പോഴോ ദേ ജർമ്മേനിയ വന്ന് നിൽക്കുന്നു. ജർമ്മേനിയ പറയും, ഞാനൊന്നും കേൾക്കല്ലെന്നായിരുന്നു ഓർത്തത്, പക്ഷെ എല്ലാം കേട്ടുപോയെന്ന്. ഹീറോയിൻ പറയും, ആ ഇനിയിപ്പോൾ അത് കുഴപ്പമില്ലെന്ന്. ജർമ്മേനിയ പെട്ടെന്ന് അവളെ പിടിച്ചു നിർത്തിയിട്ട് ചോദിക്കും, നിനക്കൊരാളുണ്ടെന്ന് പറഞ്ഞല്ലോ, അതാരാണെന്ന്. ഹീറോയിൻ പറയും, അത് ഞാൻ തന്നെയാണെന്ന്. പിന്നീട് ഹീറോയിൻ കണ്ണാടിയുടെ മുന്നിലിരിക്കുന്ന ടൈമിൽ എന്തോ ഒരു രൂപം അവളുടെ ബാഗിൽ വരും, ഒരു ശബ്ദം. നോക്കുമ്പോഴോ ഒരു കൈ അവളുടെ ദേഹത്തുകൂടി കയറി വരുന്നു. ഹീറോയിൻ ഇത് കണ്ടിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൾ സ്വന്തം കൈവച്ച് തലക്കിട്ട് അടിച്ചുകൊണ്ടിരിക്കും. ആ ടൈമിൽ ആ കൈ പെട്ടെന്ന് കിൽ ഹിമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് മാഞ്ഞു പോകും. ഹീറോയിൻ തിരിഞ്ഞു നോക്കുമ്പോഴോ ഒന്നും അവളുടെ ബാഗിലൊട്ടുണ്ടായിരുന്നുമില്ല. അന്നും രാത്രി അവൾ ഉറങ്ങുന്ന ടൈമിൽ ആരോ അവളെ കെട്ടിയിട്ട ശേഷം വെളിയിൽ പോകാൻ പറയുന്നതായി തോന്നും.
പെട്ടെന്ന് അവൾ ആ ഡ്രീമിൽ നിന്ന് ഞെട്ടി എഴുന്നേക്കും. രാവിലെ നോക്കുമ്പോഴോ വീണ്ടും ദേ ദേഹം മുഴുവൻ വിയർത്തിരിക്കുന്നു. പിന്നീട് അവൾ ഭക്ഷണം പോലും കഴിക്കാതെ ഡ്രോ ചെയ്തുകൊണ്ടിരിക്കും. ആ ടൈമിലാണ് എന്തോ ഒരു ബുക്ക് കീറുന്നതായി അവളുടെ മൈൻഡിൽ തോന്നുന്നത്. പിന്നീട് എല്ലാവരും ചർച്ചിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ആ ടൈമിലാണ് ഹീറോയിൻ പെട്ടെന്ന് ഉറക്കെ കാറാൻ തുടങ്ങുന്നത്. ഇത് കേട്ട ഉടനെ തന്നെ എല്ലാവരും ഞെട്ടിപ്പോകും. ഹീറോയിൻ പെട്ടെന്ന് എല്ലാവരോടും ക്ഷമ പറഞ്ഞ ശേഷം അവിടുന്ന് ഓടിപ്പോകും. ആ ടൈമിൽ അങ്ങോട്ടേക്ക് വന്ന ഫാദർ പറയും, നിന്നെ മദർ അന്വേഷിക്കുന്നുണ്ടെന്ന്. ഹീറോയിൻ നോക്കുമ്പോഴോ അവിടുത്തെ ബാക്ക്ഗ്രൗണ്ട് മുഴുവൻ മാറുന്നതായും കാണും. അങ്ങനെ അന്നും രാത്രി അവൾ എന്നത്തെ പോലെ ഡ്രീം കാണും. പെട്ടെന്ന് ഞെട്ടി എഴുന്നേൽക്കുകയും ചെയ്യും. പക്ഷേ ഇന്നെല്ലാം ജർമ്മേനിയ പുറത്തു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നീട് മദർ ഫാദറിൻ്റെ അടുത്ത് പോയി ചോദിക്കും, റോസ് കൺഫെഷൻ റൂമിൽ വെച്ച് എന്തെങ്കിലും പറഞ്ഞിരുന്നോ എന്ന്, അതായത് അവളുടെ ഡ്രീമിനെ പറ്റി. ഇത് കേട്ട ഫാദർ പറയും, കൺഫെഷൻ റൂമിൽ പറഞ്ഞത് പുറത്ത് പറയാൻ പറ്റില്ലെന്ന്. പക്ഷേ അതോടൊപ്പം തന്നെ ഫാദർ പറയും, അവൾക്ക് കഴിഞ്ഞതൊന്നും മറക്കാൻ പറ്റുന്നില്ലെന്ന്. ഇത് കേട്ട മദർ പറയും, ഏയ് അങ്ങനെയൊന്നുമല്ല, അവളുടെ ഉള്ളിൽ എന്തോ ഉണ്ടെന്ന്. പിറ്റേ ദിവസം ഇലേക്ക് ഫൈനൽ ബോക്സ് ചെയ്യാനായി തുടങ്ങും. ആ ടൈമിൽ എല്ലാവരും കണ്ണടയ്ക്കും. പക്ഷേ റോസ് മാത്രം എഴുന്നേറ്റ് വന്ന് ഇലയുടെ നെറ്റിയിലേക്ക് എന്തോ ഒരു വാട്ടർ വെക്കും. ആ ടൈമിൽ തന്നെ ഇലയുടെ മുഖം മുഴുവൻ ഡാർക്കാകാൻ തുടങ്ങും. അന്നും രാത്രി അവൾ അതേ ഡ്രീം തന്നെ കാണും. പക്ഷേ ഇത്തവണ അവളുടെ പുറത്ത് എന്തൊക്കെയോ മുറിവുകൾ പറ്റും. കുറച്ച് നാളുകൾ കഴിഞ്ഞ് ഫാദർ ഹെൻറി ആ ചർച്ചിലേക്ക് വരും. മദർ പുള്ളിയോട് പറയും, എനിക്ക് നിങ്ങളുടെ ഒരു ഹെൽപ്പ് വേണമെന്ന്. ഇത് കേട്ട ഉടനെ തന്നെ ഫാദർ പറയും, പണ്ടൊരു പയ്യന് വേണ്ടി ഇതുപോലൊരു ഹെൽപ്പ് ചെയ്തിട്ടില്ലേ, എന്നിട്ട് എന്തിയേ ആ പയ്യൻ ഇപ്പോഴും മിണ്ടാതിരിക്കുമല്ലേ എന്ന്. ആ ടൈമിലാണ് നമ്മുടെ ജെർമിയെ കാണിക്കുന്നത്. അപ്പം ജെർമിയും പണ്ട് ഹീറോയിനെ പോലെയൊക്കെ നടന്ന ഒരുത്തനായിരുന്നു. മദർ എന്തോ ഒരു തിങ്സ് എടുത്തിട്ട് ഇത് ഹീറോയിൻ്റെ റൂമിൽ നിന്ന് എടുത്തതാണെന്ന് ഫാദറിനോട് പറയും. ആ ടൈമിൽ തന്നെ ഹീറോയിൻ ഫാദറിൻ്റെ അടുത്ത് കൺഫെഷനായി ചെല്ലും. വീണ്ടും അവൾ അത് തന്നെ പറയും, ഞാൻ എന്തോ ഒരു പാപം ചെയ്തിട്ടുണ്ട്, പക്ഷെ അതെന്താണെന്ന് എനിക്കറിയാൻ കഴിയുന്നില്ലെന്ന്. ഇതെല്ലാം കേട്ട ഫാദർ പറയും, ദൈവം നമ്മളെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പരീക്ഷിച്ചുകൊണ്ടിരിക്കുമെന്ന്. ആ ടൈമിൽ തന്നെ ഹീറോയിൻ പെട്ടെന്ന് വെള്ളത്തിൽ മുങ്ങുന്നതായി അവൾക്ക് തോന്നും. ഫാദർ ഇവളെ അഡ്വൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഹീറോയിൻ പെട്ടെന്ന് വന്ന് ഫാദറിനെ കുത്തിക്കൊല്ലും. കുറച്ചു നേരം കഴിഞ്ഞ് ഹീറോയിൻ കണ്ണ് തുറക്കുമ്പോഴോ ഫാദർ മരിച്ചു കിടക്കുന്നതായി അവൾ കാണും. ഇത് കണ്ട് പേടിച്ച് അവൾ അങ്ങോട്ടേക്ക് ഓടിപ്പോകും. അവളുടെ ഗ്രാൻഡ്പ കൊടുത്ത മണ്ണും മാലയും ഒക്കെ എടുത്തു വെച്ച് അവൾ പ്രാർത്ഥിക്കാൻ തുടങ്ങും. ആ ടൈമിൽ തന്നെ ജെർമി അങ്ങോട്ടേക്ക് വരും. ഇതെന്താ എന്ന് ചോദിക്കും. പെട്ടെന്ന് അവൾ അവളുടെ മാല എടുത്ത് ഒളിപ്പിച്ചു വെക്കും. ഇത് കണ്ടു കഴിഞ്ഞാൽ എന്തോ മന്ത്രവാദം പോലെയുണ്ടെന്ന് ജെർമി പറയും. ഹീറോയിൻ പറയും, ഇതാരോടും പറയരുതെന്ന്, നിന്റെ പ്രോബ്ലം സോൾവ് ചെയ്യാനായി എക്സ്പേർട്ടിനെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ജെർമി ഹീറോയിനോട് പറയും. ആ ടൈമിൽ തന്നെ ഫാദർ ഡെഡായി കിടക്കുന്നത് ഇലയും അവളുടെ കൂട്ടുകാരികളും കണ്ട് പേടിക്കും. ഇവരിത് ഓടിച്ചെന്ന് മദറിനോട് പറയുകയും ചെയ്യും. മദർ ചോദിക്കും, ആരാണ് ഫാദറിനെ ലാസ്റ്റ് കണ്ടതെന്ന്. എല്ലാവരും റോസാണെന്നും പറയും. ആ ടൈമിൽ തന്നെ ജെർമി ഹീറോയിനെ അവൻ്റെ മുറിയിലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് ചോദിക്കും, നീ ഇവിടെ വന്നിട്ട് എത്ര നാളായി, ഇതുവരെ എന്താ ഫൈനൽ വേവ്സ് ചെയ്യാത്തതെന്ന്. ഹീറോയിൻ പറയും, എനിക്കറിയില്ല, ഫാദർ എന്നോട് ചെയ്യണ്ടെന്ന് പറഞ്ഞെന്ന്. ഏയ് അല്ല, നീയല്ല, നിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ട്, അതാണ് നിന്നെ ഫൈനൽ വേവ്സ് ചെയ്യാൻ സമ്മതിക്കാത്തതെന്ന് ജെർമി പറയും.
ഇതൊക്കെ കേട്ടിട്ട് ഹീറോയിൻ പേടിച്ചിട്ട് പറയും, നീ എന്തൊക്കെ ഈ പറയുന്നത്, എനിക്കെല്ലാം കേട്ടിട്ട് പേടിയാകുന്നുണ്ടെന്ന്. ആ ടൈമിൽ തന്നെ ഹീറോയിൻ ഫാദറിനെ കൊല ചെയ്തു എന്ന് പറഞ്ഞ് അവളെ രണ്ടുപേരും ചേർന്ന് പിടിച്ചോണ്ട് പോകും. അവൾ ചെയ്തിട്ടില്ലെന്ന് ഒരുപാട് പറയും. കുറച്ച് കഴിഞ്ഞ് എല്ലാവരും ചേർന്ന് അവളെ കെട്ടിയിടും. രണ്ടുപേരും അവളുടെ അടുത്ത് നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഹെൻറി ആണെങ്കിലോ എന്തൊക്കെയോ മന്ത്രവും ചൊല്ലുന്നുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് ഹീറോയിന് ഒന്നും പിടികിട്ടത്തില്ല. അവൾ ഇത്രയോ നാൾ ഡ്രീമിൽ കണ്ടത് നേരിൽ നടക്കുവാണല്ലോ എന്ന് അവൾക്ക് തോന്നും. ഞാനിത് എവിടെയാണുള്ളത്, മദർ എവിടെ എന്നൊക്കെ ഹീറോയിൻ ചോദിക്കും. ഇത് കേട്ടിട്ട് ഹെൻറി പറയും, അവരൊക്കെ എപ്പോഴേ ഡെഡായി, നീ പല വർഷമായിട്ട് ഇവിടെ തന്നെയാണുള്ളത്, ഞങ്ങൾ എത്രയോ ട്രൈ ചെയ്തു, പക്ഷേ നിന്നെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലായിരുന്നുവെന്ന്. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ഹീറോയിൻ ഒന്നും തന്നെ പിടികിട്ടത്തില്ല. ഞാൻ ഇവിടുത്തെ എല്ലാ നേച്ചറും വരച്ചൊരു ബുക്കുണ്ട്, എൻ്റെ ഡ്രോയിങ് ബുക്ക്, അതെവിടെ എന്നൊക്കെ ഹീറോയിൻ ചോദിക്കും. ആ ടൈമിൽ ഹെൻറി ആ ബുക്ക് കൊണ്ടുവന്ന് ഹീറോയിനെ കാണിക്കും. നോക്കുമ്പോഴോ അത് നിറച്ച് സാത്താൻ്റെ പടങ്ങൾ. ഇത് കണ്ട ഉടനെ തന്നെ ഹീറോയിൻ്റെ ഉള്ളിലെ പ്രേതം വെളിയിലേക്ക് വരാൻ തുടങ്ങും. ജെർമി ഉടനെ തന്നെ ഹോളി വാട്ടർ എടുത്ത് ഫാദറിൻ്റെ കയ്യിലേക്ക് കൊടുക്കും. ഫാദർ അത് മന്ത്രം ചൊല്ലിക്കൊണ്ട് ഹീറോയിൻ്റെ മേത്തേക്ക് തളിക്കാനും തുടങ്ങും. ഉടനെ തന്നെ ഹീറോയിൻ ഉറക്കെ കാറുകയും ചെയ്യും. ആ ടൈമിൽ തന്നെ അവളുടെ ഡാഡി അങ്ങോട്ടേക്ക് വരും. അതായത് അവളുടെ ഡ്രീമിൽ വരും. ഞാൻ അവനെ ജയിക്കാൻ വിട്ടു, നീ അവനെ ജയിക്കാൻ വിടരുതെന്ന് അവളുടെ ഡാഡി പറയും. അതായത് പ്രേതത്തെപ്പറ്റി പറയും. ഇത് കേട്ട ഉടനെ തന്നെ അവൾക്ക് നല്ല ഫീലാകും. അങ്ങനെ ഡ്രീം കഴിഞ്ഞ ഉടനെ തന്നെ അവൾ കെട്ടും പൊട്ടിച്ചു വന്ന് ഫാദറിൻ്റെ വായിൽ പിടിക്കും. എന്നിട്ട് അവിടെ തന്നെ വലിച്ചു കീറി പുള്ളിയെ കൊല്ലും. അവൾ അവിടെ നിന്ന് തിരിഞ്ഞു നോക്കുമ്പോഴോ ജെർമിയുടെ കയ്യിൽ അവളുടെ മാല ഇരിക്കുന്നു. ഇതല്ലേ നിനക്ക് വേണ്ടതെന്ന് ജെർമി ചോദിക്കും. എന്നിട്ട് ജെർമി ആ മാല എടുത്ത് അവളുടെ മുഖത്തേക്ക് വെക്കും. ആ ടൈമിൽ തന്നെ ഹീറോയിൻ്റെ മുഖം പകുതി ബേണായി തുടങ്ങും. ഉടനെ തന്നെ ഹീറോയിൻ ജെർമി അവിടെ നിന്നെടുത്ത് താഴേക്കെറിയും, ജനലിന് താഴേക്കെറിയും. അങ്ങനെ ഹീറോയിൻ നോർമലാകും. അവളോർക്കും, പത്ത് വർഷമായിട്ട് എനിക്കിതിൽ നിന്ന് പുറത്തു വരാൻ കഴിഞ്ഞിട്ടില്ല, ഇതിനാകെയുള്ള സൊല്യൂഷൻ ഞാൻ മരിക്കുക എന്നുള്ളതാണെന്ന്. അങ്ങനെ ഹീറോയിൻ ആ റൂം മുഴുവൻ കത്തിച്ച ശേഷം അവൾ ആ തീയിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഡെഡാകും. അങ്ങനെ കുറച്ച് നാളുകൾ കഴിഞ്ഞ് ജെർമി ഒരു ട്രെയിനിൽ പോകുന്നതായി കാണിക്കും. ആ ടൈമിൽ അവൻ്റെ കയ്യിലൊരു ഡ്രോയിങ് ബുക്കും ഉണ്ട്. അങ്ങനെ ഇവിടം കൊണ്ട് ഈ മൂവിയും തീരും.